നേമം ഷജീർ കോൺഗ്രസിന്റെ യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റാണ്. 2017-ല് നേമം പോലീസ് സ്റ്റേഷനിൽ അയാൾക്കൊരു മർദ്ദനം ഏറ്റിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ SI സമ്പത്തിനെ, ആ മുൻ തമിഴ്നാട്ടിന്റെ SIയെ മിനിസ്റ്റർ സംരക്ഷിച്ചു എന്ന് അയാൾ ഒരു ആരോപണം ഉയർത്തിയിട്ടുണ്ട്.
ആരോപണം ആർക്കോണോ ഉന്നയിക്കാമല്ലോ. ഞാനൊന്നും അങ്ങനെയൊന്നും അതിനൊരു മറുപടി തന്നെ അർഹിക്കുന്നില്ല. രാഷ്ട്രീയപരമായിട്ടുള്ള അയാൾക്ക് നേമത്ത് താമസക്കാരനാണ്, അതുകൊണ്ട് അയാളൊരു ഉന്നയിച്ചെന്ന് മാത്രമേ ഉള്ളൂ. അത് മനസ്സിലായല്ലോ എന്തിനാണെന്ന്. കോൺഗ്രസിൻ്റെ നേതൃത്വമൊക്കെ ശ്രദ്ധയിൽപ്പെടുത്തണം. ഞാൻ നേമത്ത് താമസിക്കുകയാണ്, എനിക്കും ഇങ്ങനെ അടി കിട്ടിയിട്ടുണ്ട്, KC വേണുഗോപാലിനൊക്കെ ഒന്ന് എന്നെയും കൂടെ കെട്ടിപ്പിടിക്കട്ടെ എന്നുദ്ദേശിച്ച് പറഞ്ഞിട്ടുള്ളത്. നമുക്ക് ഏത് പോലീസുകാരൻ നിയമവിരുദ്ധമായും ജനാധിപത്യ വിരുദ്ധമായിട്ടും പിന്നെ ആൾക്കാരെ ഈ രൂപത്തിൽ കൈകാര്യം ചെയ്താൽ അവരെ കർശന നടപടി സ്വീകരിക്കണമെന്നുള്ളത് തന്നെയാണ് ഗവൺമെൻറ്റിൻ്റെ നിലപാട്. അത് LDF government ആയിരുന്നാലും UDF government ആയിരുന്നാലും BJP government ആയിരുന്നാലും ഈ രാജ്യത്താകെ നടക്കുന്നതെല്ലാം നമ്മൾ അറിഞ്ഞുകൊണ്ടല്ലോ നടക്കുന്നത്. അപ്പോൾ അതങ്ങനെ തന്നെയുള്ള നിലപാട്. ഇപ്പോൾ കേരളത്തിൽ തന്നെ ഐക്യ കേരള രൂപീകരണത്തിന് ശേഷം ഈ പോലീസിൻ്റെ ഈ തീവ്രത അവസാനിപ്പിക്കുന്നതിന് വേണ്ടി പ്രധാനപ്പെട്ട നിലപാട് ഒന്നാം ഗവൺമെൻറ്റാണ് എടുത്തിട്ടുള്ളത്, EMS ഗവൺമെൻറ്റാണ് എടുത്തിട്ടുള്ളത്.
പക്ഷെ മിനിസ്റ്റർ, ഇയാൾക്ക് ജലനിയന്ത്രണത്തിന് വരെ പരിക്ക് പറ്റിയായിരുന്നു. സർജറി ഒക്കെ കഴിഞ്ഞു. എന്നിട്ട് 7 വർഷം എടുത്തു FIR register ചെയ്യാൻ. അത്രയും വൈകി.
അങ്ങനെ ചില പിന്നെ നമുക്ക് ഗവൺമെൻറ്റിനും സമൂഹത്തിനും ദോഷപ്പേരുണ്ടാക്കുകയും ഈ സേനയിൽ തന്നെ നിലനിർത്തുവാൻ യോഗ്യതയില്ലാത്ത ചില ഓഫീസർമാരുണ്ട്. അവരെല്ലാം കൈകാര്യം ചെയ്യാൻ വേണ്ടി പോവുകയാണ്.
അപ്പൊ നടപടി ഉണ്ടാവും.
പരാതി ഉണ്ടെങ്കിൽ ഇപ്പോൾ നടപടി സ്വീകരിച്ചല്ലോ, നടപടി പ്രാഥമികമായി സ്വീകരിക്കുന്നു. കൂടുതൽ പരാതികളുണ്ടെങ്കിൽ കർശനമായി നടപടി സ്വീകരിക്കും.
അപ്പൊ ഈ കേസിലും ഒരു നടപടി ഉണ്ടാവും.
ഈ കേസ് മാത്രമല്ല, എല്ലാ കേസിലും നടപടി ഉണ്ടാവും. അങ്ങനെയൊന്നും പോലീസ് സ്റ്റേഷൻ പിന്നെ പ്രതികളെ വിളിച്ചുകൊണ്ടൊന്നും മർദ്ദിക്കാനും ശിക്ഷിക്കാനുള്ള അവകാശമില്ല. കോടതിക്കാണ് ശിക്ഷിക്കാനുള്ള അവകാശമുള്ളത്. ഏതെങ്കിലും പോലീസുകാരൻ ഏതെങ്കിലും പ്രതിയെ വിളിച്ചുകൊണ്ടുവന്ന് ഈ രൂപത്തിൽ മർദ്ദനം നടത്തിയിട്ടുണ്ടെങ്കിൽ അത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് നയമല്ല. അത് ഈ ഗവൺമെൻറ് മോശപ്പെടുന്നതിന് വേണ്ടി ഈ ഉദ്യോഗസ്ഥന്മാർ ചെയ്തിട്ടുള്ളതാണ്. മുഖം നോക്കാതുള്ള നടപടി സ്വീകരിക്കും.